നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ജയിലിന് പുറത്തിറങ്ങുന്ന ദിലീപിനെയാണ് പലർക്കും ഭയം. മുൻനിര താരങ്ങൾക്കും സിനിമാ പ്രവർത്തകർക്കുമാണ് ഈ പേടി. സിനിമാ മേഖലയെ മൊത്തത്തിൽ നിയന്ത്രിച്ചിരുന്ന ദിലീപിന്റെ കാൽച്ചുവട്ടിലായിരുന്നു ഇവർ. താരരാജാക്കന്മാർക്കും സിംഹാസനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൊട്ടാരം ഭരിച്ചിരുന്നത് ദിലീപാണെന്ന് വ്യക്തം. അതിനാലാണ് ഒളിഞ്ഞും തെളിഞ്ഞും പലരും ഇപ്പോഴും ദിലീപിനെ അനുകൂലിക്കുന്നത്. തുടക്കത്തിൽ കടന്നാക്രമിച്ചവർ ഇപ്പോൾ ഭാഷ മയപ്പെടുത്തി. ദിലീപിനായി സമൂഹ മാധ്യമങ്ങളിൽ കൊട്ടേഷൻ ജാഗ്രയാണ്. അനുകൂലമായ പഴയകാല സംഭവങ്ങൾ തെരഞ്ഞുപിടിച്ച് ദിലീപിനായി പോസ്റ്റുകയാണ്. വർഷങ്ങൾക്ക് മുൻപേ ദിലീപിനെ ഇന്റർവ്യൂകൾ പുകഴ്ത്തിയവരുടെ വീഡിയോയാണ് പ്രധാന ആയുധം. ഓരോ ദിവസവും തട്ടുപൊളിപ്പൻ കഥകളുമായി ഓൺലൈൻ മാധ്യമങ്ങൾ ദിലീപിനായി പിറക്കുന്നു. ഇത് വായിക്കുന്നവരെയും കാണുന്നവരെയും സഹതാപത്തോടെ ദിലീപിനെ കാണുമെന്ന തന്ത്രം വിജയത്തിലേക്ക് നീങ്ങുന്നതായാണ് സൂചന. ഇതും ഒരു കൊട്ടേഷനാണെന്ന് വ്യക്തം. ദിവസങ്ങൾക്ക് മുൻപ് ദിലീപിനെ തെളിവെടുപ്പിനായി കൊണ്ടുപോകുന്നിടത്തും കോടതിയിലും കൂവലായിരുന്നു കൂട്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ കൂവൽകാരെ കയ്യടിക്കാർ മറികടന്നു. മുൻനിര നടന്മാർക്ക് ദിലീപുമായി ബിസിനസ് ബന്ധങ്ങളോ ഒഴിവാക്കാൻ പറ്റാത്ത ഘടകങ്ങളോ നിലനിൽക്കുന്നുണ്ട്. ചിലരുടെ ദൗർബല്യങ്ങളുടെ ദിലീപിന് വ്യക്തമായി അറിയാം. വീണ്ടും ശക്തനായി തിരിച്ചെത്തിയാൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തിരിച്ചടിക്കാൻ കഴിയുന്ന മനസ്സാണ് ദിലീപിന്റെതെന്ന് സഹപ്രവർത്തകർക്ക് നന്നായി അറിയാം. ചില പ്രമുഖർ പ്രതികരിക്കാത്തതിന് പിന്നിലെ കാര്യവുമാണിത്. സംഘടനകൾ ദിലീപിനെ കൈവിട്ടെങ്കിലും പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണത്. മലയാള സിനിമയെ ഉള്ളം കൈയിലിട്ട് അമ്മാനമാടിയിരുന്ന ദിലീപ് തിരിച്ചു വരുമോ? കൂവലുകൾ കയ്യടികളാകുന്ന തന്ത്രം ദിലീപിനറിയാം. ഒരിടവേള കാത്തിരുന്നു കാണാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.